തട്ടരമുത്തേ തുന്നുരുവാവേ.
കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമായില്ലയോ?
ഓ, എനിക്കിഷ്ടമൊന്നുമല്ല. ഇത് കണക്ക് സാറിൻ്റെ മോനാ. ഇതിനെ കൊഞ്ചിച്ചില്ലെങ്കിൽ അയാൾ ലസാഗു ഉസാഗു എന്നുണ്ടെങ്കിൽ വരും.
എനിക്ക് മാർക്ക് കുറവാ, കൊഞ്ചിച്ചാ കല്ലയോ?
ഞാൻ കൊഞ്ചു.
ആ, ഇന്നലെ നമ്മൾ പഠിപ്പിച്ച ആ പദ്യമില്ലേ, എല്ലാവരും ഒന്ന് പാടിക്കത്.
വാവിന് വരച്ചാലേ തന്നമാഞ്ചിലാമെന്നോ ഉതിർന്നോ ചൂടു കണ്ണീ.
ആ, നിർത്തി നിർത്തി. എന്തുവാ ഒരു അപശബ്ദം? നീ മാത്രം ഒന്ന് പാടിയ നീ. ആ, കണ്ണാടി കണ്ണാടി ബാക്കിയുള്ളവരെ ചെയ്തേ.
അമൃതേ തന്നെ അമൃ കാനി അമ്മേ അണ്ടേ.
താടി കുറച്ച് പൊക്കിക്കേ, കണ്ണ് തുറന്നേ. കണ്ടാ, ഫോട്ടോ റെഡിയായി. ഇതാ എൻ്റെ ഫോട്ടോ.
കുറച്ച് കണ്ണടച്ച സംശയം. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹത്തെ കേരള നെപ്പോളിയൻ എന്ന് വിളിക്കുന്നത്. ഡാ, കേരള നെപ്പോളിയൻ എന്ന് പറഞ്ഞാരാ?
നെപ്പോളിയൻ മുണ്ടക്കൽ ശേഖരൻ.
ഈ യുദ്ധത്തിലെ പഴശ്ശിരാജയെ സഹായിച്ച സൈന്യാധിപന്റെ പേര് പറയണം. ശംഭു പറഞ്ഞേ.
സാർ, ശരത് കുമാർ.
ഈ ഉത്തരം വേറെ ആർക്കെങ്കിലും അറിയോ?
സാറേ, ഇവനെ പോലുള്ളവരാണ് സാറേ 10 സിയുടെ വില കളയുന്നത്. സാർ, ഉത്തരം മനോജ് കെ ജയനല്ലേ?
അല്ല, റോങ് ആൻസർ.
മനോജ് കെ സാറിന് തെറ്റിയത്. ഞാൻ കണ്ടേ മനോജ് കെ നിന്ന് നമ്പ ചെയ്യുന്നത്.
ഇവനെന്താ പറ്റണ? ഇവന്റെ വീട്ടിലെന്തെങ്കിലും വിഷയമുണ്ടോ?
ഇവൻ ബൂമർ വിഴുങ്ങിയോടോ, അധികം നാൾ കാണത്തില്ല നമ്മളോട്.
ഈശ്വരോ.
ചേര സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണം ആരാ?
സാർ, കീരി.
കീരിയോ?
ആ, ചിരിക്കാനൊന്നുമില്ല. ഞാൻ കണ്ട എന്തും വേണ്ടി ചേരയെ കീരി പിടിച്ചു തിന്നുന്നു, പിന്നെ സാമ്രാജ്യം നശിക്കായിരിക്കും.
നിന്നെയൊക്കെ അങ്ങ് കീറണം. വാസ്കോ ഡ ഗാമ കേരളത്തിൽ വന്നപ്പോഴാണ്?
സാർ, കറക്റ്റ് അറിയില്ല, ഏതോ ഒരു ഇടവുപ്പാതി സമയത്താണ്.
അതെന്താ?
അല്ല, പുള്ളി കോട്ടൊക്കെ ഇട്ടുണ്ടല്ലോ, നല്ല തണുപ്പാണ് അപ്പോൾ.
അതേ, കലേഷിന് വയ്യ. അപ്പോൾ അവൻ്റെ വീടിനടുത്തുള്ള ആരാ ഉള്ളേ?
സാർ, ഞാൻ എൻ്റെ വീടിന് തൊട്ടപ്പുറത്താ.
ചുമ്മാ സാറേ, ഇവരുടെ വീട്ടുകാർ വെച്ച് അതിർത്തിയുടെ വിഷയമുള്ള അല്ല, ഇവൻ കൊണ്ടിട്ട് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ വിടാം. ഇല്ലടാ മോനെ, നീ
ചുമ്മാ സാറേ, ഞാൻ വിടാം. വാ.
വേണ്ട വേണ്ട, നീ വേണ്ട. ചേച്ചി, 2 സിപ്പപ്പ്. എടാ, അവൻ പറഞ്ഞു കൊടുക്കൂടാ നമ്മൾ കള്ളം പറഞ്ഞ് സപ്താഹത്തിന് പോവാന്ന്.
ഇല്ലായിരിക്കും. ഓ, അങ്ങനൊന്നും പറയത്തില്ലായിരിക്കും.
നിങ്ങളച്ഛൻ പേർഷ്യന്ന് വന്നില്ലയോ?
ആ, വന്ന്.
കാസറ്റ് വള്ളി മുത്ത്, ഇതൊരു ഫാഷനാണ് നിനക്ക്. നിർത്ത് നിർത്ത്, ഇവിടെ മാറി, ഞാൻ ചവിട്ടും, അങ്ങോട്ട് മാറി. നീ ചവിട്ടി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ നവാഹം തുടങ്ങും. അയ്യോ, ഇത് ഇളകിയിരിക്കുമല്ലേ.